ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസ്, പിന്നെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് കഴിയണസ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് ഇടയ്ക്ക് വർക്കിംഗ് അല്ല, അത് സൈഡ് സ്റ്റാൻഡുമേ കിട്ടാലാണ് ആവില്ല, മെയിൻ സ്റ്റാൻഡുമേ കയറ്റി വെച്ചാലേ ചിലപ്പോൾ വർക്കാവുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, സെൽഫ് അടിക്കണ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് ചെക്കപ്പ്, പിന്നെ rear shock, front shock, speedometer light checkup, അങ്ങനെ അത്യാവശ്യം കുറച്ച് കംപ്ലയിൻസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. നമുക്കതിൻ്റെ ഷോക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നമുക്കൊരു തെറിപ്പ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ഷോക്ക് ചെറിയൊരു കംപ്ലയിൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വേറെ പ്രോബ്ലമൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. സെൽഫ് അടിക്കുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ലായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. കമ്പനി ലൈനർ അതുമ്പോൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് തന്നെ ഇടാം. ബാക്ക് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഷാഫ്റ്റ് ബെയറിങ് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻറ്റ് ഇപ്പോൾ കാണുന്നില്ല. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനും പറയത്തക്ക കംപ്ലയിൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് നിലവിൽ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബ്രേക്ക് ലൈനർ അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമാണ്. അതൊക്കെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടറാണ് കിടക്കണേ. അതും ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്, കമ്പനി ഫിൽട്ടർ കിടക്കണേ. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ തന്നെ ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് ആരംഭമാണ്. തുടക്കത്തിൽ തന്നെ നമ്മളിപ്പോൾ അഴിച്ചതുകൊണ്ട് കൈയോടെ നമുക്കത് മാറ്റിയിടാനായിട്ട് പറ്റും. ഇതിനകത്ത് ചെറിയൊരു പ്രോബ്ലം വെച്ചാൽ നമുക്ക് ഈ ബെൻഡെക്സിൻ്റെ ഭാഗം ചെറിയൊരു ടൈറ്റ് കാണിക്കണം. ബെൻഡെക്സ് അത്രയും അങ്ങോട്ട് ഫ്രീ ആയിട്ടല്ല വർക്ക് ചെയ്യുക, ചെറിയൊരു ടൈറ്റോട് കൂടിയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് ബെൻഡെക്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബെൻഡെക്സിൻ്റെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഒരു ഒരഞ്ഞേക്കണ പോലൊരു ഫീൽ നമുക്കിത് കാണുന്നുണ്ട്. ഒരഞ്ഞേക്കണ ഒരു പാട് കാണാം. അത് നമുക്ക് നിലവിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ സെൽഫ് അടിക്കുന്ന സമയത്ത് ചെറിയൊരു മൂളിച്ച സൗണ്ട് വരും. അത് രണ്ട് രീതിയിലാണ്. ഒന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ഉണ്ട്. അത് കൂടാണ്ട് ആ സെൽഫ് മോട്ടറിനും ആർമേച്ചർ തേയ്മാനം വന്നിട്ട് ചെറിയൊരു മൂളിച്ച വരുന്നുണ്ട്. അത് നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും ചെയ്യാൻ നിൽക്കണ്ട, കാരണം അത് എങ്ങനെ ചെയ്താലും അത് റെഡി ആവില്ല. നമുക്ക് അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ മോട്ടോർ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ വർക്ക് ചെയ്യണത് കൊണ്ട് തൽക്കാലം നമ്മൾ ആ ഭാഗം മൈൻഡ് ചെയ്യാണ്ടിരിക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അത്യാവശ്യം നല്ല ഇതാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് ഷൂ ഒക്കെ പുതിയതാണ് കിടക്കണേ. ക്ലച്ച് ഡ്രം ആയാലും പുതിയതാണ് കിടക്കണേ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ബാക്കിലത്തെ പുള്ളി വീലൊക്കെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത് ഗ്രീസ് ഇച്ചിരി കുറവാണ്. അപ്പോൾ ഗ്രീസ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ നടത്തി വിട്ടിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്. കിക്കർ വീലും നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നുള്ളൊരു കംപ്ലയിൻറ്റ് നമുക്ക് ബെൽറ്റാണ്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബാൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെ ബെൽറ്റാണ്. കമ്പനി ബെൽറ്റല്ല, ഒറിജിനലല്ല, അതിൻ്റെ സെൻട്രൽ ഭാഗം നോക്കുമ്പോൾ അതിവിടെയൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ബെൽറ്റും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണമാണ് നല്ലത്. ഇത് ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. കാരണം അത് കൈയോടെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ബെൽറ്റ് പൊട്ടി വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്കത് മാറ്റി വിടാതെ നല്ലത്. ബാൻഡോ എന്ന് പറയുന്ന കമ്പനി ഓൾറെഡി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ക്വാളിറ്റിയും ഇതും തമ്മിൽ ഒരുപാട് ഡിഫറൻറ്റ് ഉണ്ടാവും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്പനി പറയുന്ന ആ ഒരു ക്വാളിറ്റിയിലാണ് അവർക്കും ചെയ്തു കൊടുക്കുക. പുറമെ അതേ ഇതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റായിട്ട് വേറെ വരികയും ചെയ്യും. ഇപ്പോൾ ഇതുമ്പോൾ കിടക്കുന്നത് ഒറിജിനലല്ല, കമ്പനി സാധനമല്ല. പാൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെ ആണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ക്വാളിറ്റിയിലുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഇവിടെ സെൽഫ് മോട്ടറിനകത്തേക്ക് പോകുന്ന വയർ ഇവിടെ ഒരു പ്രാവശ്യം പൊട്ടിപ്പോയിട്ട് ഇത് പിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കറക്റ്റായിട്ട് നമ്മൾ പിടിപ്പിച്ച് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ്. സോൾഡർ ചെയ്ത് പിടിപ്പിച്ചാലാണ് ആ ഭാഗം റെഡി ആവുള്ളൂ. അതാണ് നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻ്റ് ആയിട്ട് നമുക്കിവിടെ തോന്നുന്നത്. പിന്നെ വണ്ടി പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അതായത് ടാങ്കിൽ കൂടുതൽ പെട്രോൾ അടിക്കുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ ആയി പോകുന്ന കേസ് പറയുന്നുണ്ട്. അപ്പം നിലവിൽ കാർബേറ്റർ മോഡൽ ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലും കാർബേറ്റർ കംപ്ലയിൻറ്റ് കാണുന്നുണ്ട്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ ലീക്കേജ് ഇല്ലെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കാർബേറ്റർ അഴിച്ച് നോക്കി നമ്മളത് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം കാർബേറ്റർ അഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ പറഞ്ഞ വർക്കല്ല ഈ കാർബേറ്റർ ക്ലീനിങ് എന്ന് പറയുന്നത്. കാർബേറ്റർ ക്ലീനിങ് നമുക്ക് അഡീഷണൽ ആയിട്ട് പറഞ്ഞ വർക്കാണ്. കാർബേറ്റർ ക്ലീനർ ആവശ്യമായിട്ട് വരും. പിന്നെ അഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് എമൗണ്ടിൽ വേരിയേഷൻ വരും. അപ്പോൾ നോർമൽ നമ്മളിപ്പോൾ കാർബേറ്റർ അഴിച്ച് ഏകദേശം ഒരു 10-500 രൂപ നമുക്ക് ചിലവ് പ്രതീക്ഷിച്ച് വേണം നമ്മൾ അഴിക്കാനായിട്ട്. അപ്പോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് അഴിച്ച് നോക്കിയാലാണ് എത്രത്തോളം അത് പ്രോബ്ലം ഉണ്ടെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ അഴിച്ചിട്ടില്ല. ഞാൻ ആദ്യം അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിന് അപ്രൂവൽ കിട്ടിയിട്ടാണ് നമ്മളത് അഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം ഇപ്പോൾ അഴിക്കാത്തത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന് പ്രകാരം നമുക്കത് അഴിക്കാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ സൈഡിലൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. ഈ കവർ ഗ്യാസ്കറ്റിൻ്റെ ഉള്ളിൽ വരുന്ന റബ്ബർ പോയേക്കണതാണ്. കവർ ഗ്യാസ്കറ്റ് അത് റബ്ബർ ടൈപ്പ് ഗ്യാസ്കറ്റാണ്. അപ്പോൾ അത് നമ്മളതൊന്ന് അഴിച്ച് ചേഞ്ച് ചെയ്തിട്ടാണെങ്കിൽ ആ ലീക്കിൻ്റെ കേസ് അവിടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ഈ ഷോക്കൊക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ചെറിയൊരു ബഡ്ജിങ് തുടങ്ങിയിട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്ക് ഡമ്മിയാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമാണ് ഇച്ചിരി പവറിൽ വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. എന്നാൽ തീരെ മോശമാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് മോശമല്ല താനും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ തീരെ മോശം ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. ഫ്രണ്ട് ഷോക്കും ബാക്ക് ഷോക്കും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് പ്രകാരമാണ് നമ്മൾ അതിൻ്റെ കേസ് പറഞ്ഞത്. അപ്പോൾ അത് എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും പ്രകാരം നമുക്കത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ ലിങ്ക് ബുഷുകളും ഈ ബുഷൊക്കെ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷോക്ക് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ ബുഷ് കാര്യങ്ങളൂടി മാറ്റി റീസെറ്റാക്കി വിടാം.
പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഡ് സ്റ്റാൻഡ് നമ്മൾ നോക്കുമ്പോൾ ഇത് ഇരിക്കുന്ന സ്റ്റാൻഡ് നല്ല പ്ലേ ആയിപ്പോയി. ഒരുപാട് പ്ലേ ഉള്ളത് കൊണ്ടാണ് ഈ സ്പ്രിങ് ഇടേണ്ടി വന്നത്. അപ്പോൾ നമുക്കത് അഴിച്ച് നമ്മൾ അടിച്ച് കൂട്ടിയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്റ്റാൻഡ് ഒടിഞ്ഞു പോകും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റാൻഡ് മാറ്റിയതിന് ശേഷം കമ്പനി സ്പ്രിങ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താൻ ഞാൻ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം അത് മറ്റ് വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല. പുതിയ സ്റ്റാൻഡ് വയ്ക്കുക, അതിന് ശേഷം കമ്പനി സ്പ്രിങ് കയറ്റിയിട്ട് കഴിയുമ്പോൾ അത് ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ സ്പീഡോമീറ്റർ ക്ലിയർ ആയിട്ടല്ല വർക്ക് ചെയ്യണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ക്രൗൺ പിനിയൻ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. തന്നെയല്ല കേബിളിലും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ കേബിൾ പൊട്ടിയിട്ടില്ല, തുരുമ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കണ്ടീഷൻ കിടക്കുമ്പോഴത്തേക്കും തൊട്ടടുത്ത് തന്നെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റുന്നുണ്ടെങ്കിൽ അതുകൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാണെങ്കിൽ നാളെ ഒരിക്കലും മീറ്റർ കേബിൾ പൊട്ടി നമ്മൾ മാറ്റാൻ വേണ്ടി അയക്കേണ്ടി വരില്ല. കൂട്ടത്തിൽ കൂടെ ഈ ക്രൗണും പിനിയൻ സെറ്റിനും മാറ്റിയിടണം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്കത് ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ സ്പീഡോമീറ്ററിൻ്റെ ഈ വന്ന കവറ് ഗ്ലാസ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഫേഡായി പോയിട്ടുണ്ട്. അത് നമുക്ക് ഐറ്റം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ അതുകൂടി മാറ്റിയിടാം. ഫ്രണ്ടിലത്തെ കവറ് പൊട്ടിയിട്ട് കിടന്ന് ജർക്കിങ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് കവറിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹെഡ്ലൈറ്റിൻ്റെ ക്ലിപ്പ് സാധനങ്ങളൊക്കെ ചാടി പോയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നോക്കുമ്പോൾ അറിയാം നമുക്ക് ബോഡിയായിട്ട് ക്ലിപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ലെഗുകളുണ്ട്. പക്ഷേ ഈ സൈഡിലേക്ക് വരുമ്പോൾ അത് മൊത്തം ഒടിഞ്ഞു പോയേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിടപ്പാണ് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുക. ഒന്നോലെ തൽക്കാലം അതങ്ങനെ തന്നെ നിലനിർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല ടൈ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് വേണം അത് ബലപ്പെടുത്താനായിട്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ ക്ലിപ്പും കൂടി നമുക്ക് മേടിച്ച് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോഴാണ് ആ ഭാഗം ഓക്കെ ആവുള്ളൂ. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഇവിടെ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ആരംഭമാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ അത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും നല്ലത് ആ ഫ്രണ്ടിലത്തെ കേസ് ഫ്രണ്ട് ഷോക്ക് കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ ആ ബുഷും ബെയറിങ്ങും അടക്കം മാറ്റിയിടാണെങ്കിൽ ആ ഭാഗം പിന്നീട് പണിയില്ലാത്ത രീതിയിലേക്ക് കംപ്ലീറ്റ് ആയി പോകുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ആമ്രോൻ്റെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അത്യാവശ്യം വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നിലവിൽ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് അഴിച്ച്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് അതിൽ തന്നെ യൂസ് ചെയ്യാം. എഞ്ചിൻ ഓയിൽ നമ്മൾ അഴിച്ചിട്ടുണ്ട്, മാറ്റാൻ വേണ്ടി അഴിച്ചാണ്. ഓയിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി ചേഞ്ച് ചെയ്തിടാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതിനകത്ത് മാറ്റുന്ന ഭാഗങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന്, നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം. എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് ആ ബോൾട്ടിൻ്റെ വാഷും ഈ സ്റ്റിക്കിന് തന്നെ ഓറിങ്ങും കൂടി നമ്മൾ മാറ്റിയിടണം. പിന്നെ ഈ ഭാഗത്തേക്കുള്ള എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ ഒരു ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്. ആ ഗ്യാസ്കറ്റും ചേഞ്ച് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ മൗണ്ട് റബ്ബർ മാറ്റി കഴിയുമ്പോൾ ആ ലീക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാനിപ്പോൾ അഴിച്ചിട്ടില്ല. എസ്റ്റിമേറ്റ് കിട്ടി അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതുകൂടി അഴിക്കാം. അഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്യാണ്ട് നമ്മൾ ചെയ്യില്ല. അപ്പോൾ എസ്റ്റിമേറ്റിനകത്ത് അതും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഉൾപ്പെടുത്തുന്നുണ്ട്. Bush set, front cushion assembly, cone set ചെറിയൊരു അടിയുണ്ട്, പക്ഷേ നമുക്ക് തൽക്കാലം അത് അഡ്ജസ്റ്റ് ചെയ്തില്ല, കുഴപ്പമില്ല. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിളും ക്രൗണും പിനിയൻ സെറ്റ് സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഗ്ലാസ്.
പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ രണ്ട് ക്ലിപ്പ് സാധനങ്ങളൊക്കെ അതിനകത്ത് എസ്റ്റിമേറ്റിൽ കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ബെൽറ്റ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ക്രാങ്കിൻ്റെ ഒരു ഓയിൽ സീല്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുന്ന വാഷിങ്ങിൻ്റെ എമൗണ്ട്, ജനറൽ സർവീസ്, ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാനിടാം. അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണേ, ചെറിയ വേരിയേഷൻസൊക്കെ വന്നേക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ആ ഹെഡ്ലൈറ്റിൻ്റെ കേസൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ട് തെളിയായികയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നും കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ക്ലിയർ ചെയ്ത് ഇടാം കേട്ടോ. അപ്പോൾ അതിന് എക്സ്ട്രാ ആയിട്ട് നമ്മളൊരു ചെറിയൊരു എമൗണ്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നേരത്ത് വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.